നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൺബിലീവബിൾ പ്യുവർ മാഡ്നസ്, അല്ലാതെ എന്തു പറയാനാണ്. Neymar Jr കളിയുടെ അവസാന ഘട്ടത്തിൽ, കൃത്യമായി പറഞ്ഞ ഒരു 93 മിനിറ്റ്, 90 മിനിറ്റ് കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിൽ, ഇഞ്ചുറി ടൈമിൽ പന്ത് വലയിലേക്ക് അടിക്കുന്നു. അത് ഗോൾ കീപ്പറെ മറികടന്ന് പോയിട്ട് പോസ്റ്റിലടിക്കുകയാണ്. എന്നിട്ട് ആ ബോള് പിച്ച് ചെയ്തത് ലൈനിനുള്ളിലാണ് എന്നാണ് ഒരാംഗിളിൽ നിന്ന് നമുക്ക് തോന്നുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി അത് ആ ലൈനിന്റെ ഭാഗത്ത് ബൗൺസ് ചെയ്തിട്ടാണ് ഗോൾ കീപ്പർ പിടിക്കുന്നത്. ഒരു ആംഗിളിൽ നോക്കുമ്പോൾ പന്ത് ഗോൾ ലൈൻ ക്രോസ് ചെയ്തു, ഗോളായി എന്ന് ഫീൽ ചെയ്യുന്നു. എന്നാൽ മറ്റൊരു ആംഗിളിൽ കുറച്ച് ഭാഗം ലൈനിലുണ്ട്, പൂർണ്ണമായിട്ടും ക്രോസ് ചെയ്തില്ല എന്ന തോന്നലുണ്ടാക്കുന്നു. സോ പ്യുവർ മാഡ്നസ് ആണ്. Santos vs Internacional മത്സരം 2-1 സാന്റോസ് തോറ്റു. പക്ഷേ സാന്റോസ് വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തിയ കളിയാണ്. നിരവധി അവസരങ്ങൾ, Neymar ജൂനിയറുടെ ചില ഹെഡറുകൾ, മറ്റവസരങ്ങൾ, മനോഹരമായ നീക്കങ്ങൾ. എന്നിട്ടും പക്ഷെ 2-1 പൊട്ടി. 2-0 പുറകിലായിരുന്നു 90 മിനിറ്റ് കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിന്റെ ആദ്യ മിനിറ്റിൽ 91-ാമത്തെ മിനിറ്റിൽ ബറയിലൂടെ ഒരു ഗോൾ മടക്കിയടിക്കുന്നു സാന്റോസ്. പിന്നാലെ Neymar ജൂനിയറുടെ ഇക്കിഡിലൻ ഷോട്ട്, അത് പോസ്റ്റിലടിച്ചു, ഉള്ളിൽ വീണു എന്ന് തന്നെയാണ് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ പറയാൻ കഴിയുക. എന്നാൽ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം റഫറി പറയുന്നു അത് ഗോളല്ലെന്ന്. എന്തായാലും സംഗതി വിവാദമായി മാറിയിട്ടുണ്ട്. സമനില ഗോൾ അർഹിച്ചിരുന്നതാണ് സാന്റോസ്, പക്ഷേ വിധി എഴുതുന്നു അത് ഗോളല്ലെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.